RSS കാര്യാലയത്തിൽ നിന്നും കിട്ടിയ കുറിപ്പ് നോക്കി കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിലേക്ക് ഗവർണർ സ്വേച്ഛാപരമായി നോമിനേറ്റ് ചെയ്ത ഒരു അംഗം വധശ്രമ കേസിൽ ജയിലിലായി. ABVP criminal സംഘത്തിൽപ്പെട്ടവരുടെ പേരുവിവരങ്ങളാണ് RSS ഗവർണർക്ക് നൽകിയത്. ABVP പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല, സ്ഥലത്തെ അറിയപ്പെടുന്ന ഗുണ്ട കൂടിയാണ് ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗം. ഈ കാര്യം പക്ഷേ കേരളത്തിൽ മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട വാർത്തയോ ചർച്ചാ വിഷയമോ അല്ല. ഗവർണർക്ക് മറുപടി പറയേണ്ടി വരുന്നുമില്ല. കൊലയാളികളെ സർവകലാശാല സെനറ്റിലേക്ക് പിൻവാതിലിലൂടെ തിരികെ കയറ്റാനുള്ള ഈ നീക്കത്തിനെതിരായാണ് SFIയുടെ പ്രതിഷേധം. പക്ഷേ ഈ പ്രതിഷേധത്തിൻ്റെ മുന്നിലും മാധ്യമങ്ങൾ നിൽക്കുന്നത് ഗവർണറോടൊപ്പമാണ്, അഥവാ പിൻവാതിലിലൂടെ സെനറ്റിൽ കയറിയിരിക്കാൻ ശ്രമിക്കുന്ന RSS കൊലയാളികളോടൊപ്പമാണ്. ഈ കാര്യങ്ങളെല്ലാം അനാവരണം ചെയ്യപ്പെട്ട ഒരു വാരം കൂടിയാണ് കടന്നുപോയത്. മനോനില തെറ്റിയ വർഗീയവാദിയുടെ ജൽപ്പനങ്ങളോടുള്ള മാധ്യമങ്ങളുടെ ഐക്യദാർഢ്യ പ്രകടനം ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. കോഴിക്കോട് മനോനില തെറ്റിയെന്ന് ഏവരെയും ബോധ്യപ്പെടുത്തും വിധം വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എല്ലാ സുരക്ഷാ മാനദണ്ഡ പ്രകാരമുള്ള ചട്ടങ്ങളും കാറ്റിൽ പറത്തി കോഴിക്കോട് മിഠായി തെരുവിൽ കറങ്ങി നടന്ന ഗവർണർ, ആ സമയത്ത് അവിടെ കുഴഞ്ഞു വീണ ഒരു നിർഭാഗ്യവാൻ, അശോകൻ അടിയോടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കാൻ ഗവർണറുടെ ഈ റോഡ് ഷോ കാരണം ആംബുലൻസോ മറ്റു വാഹനങ്ങളോ ലഭിച്ചില്ല. ചുരുക്കി പറഞ്ഞാൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് ആ ജീവൻ പൊലിഞ്ഞുപോയി. ഗവർണറുടെ അങ്ങേയറ്റം വില കുറഞ്ഞ രാഷ്ട്രീയ നാടകം കാരണം പൊലിഞ്ഞുപോയത് ഒരു മനുഷ്യൻ്റെ ജീവനാണ്. കോഴിക്കോട്ട് തെരുവിൽ പൊലിഞ്ഞുപോയ ആ ജീവനെക്കുറിച്ച് ജനങ്ങളുടെ കണ്ണിൽപ്പെടും വിധം ഒരു വാർത്ത നൽകാൻ പോലും കേരളത്തിലെ പല മാധ്യമങ്ങളും തയ്യാറായില്ല. അശോകൻ അടിയോടി എന്ന മനുഷ്യന്റെ ജീവന് തെല്ലും വില കൽപ്പിക്കാത്ത ഹൃദയശൂന്യരായി ഗവർണറുടെ അടിമകളായ മാധ്യമങ്ങൾ മാറി. ഇത് കേരളത്തിലെ മാധ്യമങ്ങളെ ശരിയായി തിരിച്ചറിയാനും വിലയിരുത്താനുമുള്ള ഒടുവിലത്തെ ജീവിച്ചിരിക്കുന്നവരെ കൊന്നുകളയുന്ന മാധ്യമപ്രവർത്തനത്തിൻ്റെ ഹൃദയശൂന്യത മുൻപ് പലതവണ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വാർത്ത ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് മരണം പരാമർശിക്കുന്ന വാർത്തകൾ ചെയ്യുമ്പോൾ, അതെങ്കിലും ശരിയാണോ എന്ന് പരിശോധിക്കാനുള്ള വിവേകം മാധ്യമങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ ഒന്നും പറയാനാവില്ല. മനോരമ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത ദേശീയപാത വികസനത്തെക്കുറിച്ചുള്ളതാണ്.
മലപ്പുറം ജില്ലയിൽ തേഞ്ഞിപ്പലത്തിന് സമീപമുള്ള ഡിവൈഡർ പൊളിച്ചു നീക്കി പുതിയ പാലം നിർമ്മിക്കുന്നത് സംബന്ധിച്ചാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ജഗതി ശ്രീകുമാർ മരിക്കാനിടയായ ഡിവൈഡർ പൊളിച്ച് പാലം നിർമ്മാണം അന്തിമഘട്ടത്തിൽ എന്നാണ്. ജഗതി ശ്രീകുമാർ സിനിമയിൽ സജീവമായി തിരികെ വന്നിട്ടില്ലെങ്കിലും മലയാളികളോടൊപ്പം ആരോഗ്യവാനായി ജീവിച്ചിരിക്കുന്നുണ്ട്. ഒരു തലക്കെട്ടിലൂടെ ഇങ്ങനെയൊരു പാതകം അഥവാ കൊലപാതകം ചെയ്യേണ്ടിയിരുന്നുവോ എന്ന് മനോരമ പരിശോധിക്കും എന്നാരും പ്രതീക്ഷിക്കേണ്ട. കാരണം ഇത് ആദ്യത്തേതല്ല, ഒടുവിലത്തേതും ആവില്ല. കഞ്ചാവിനും മറ്റു മയക്കുമരുന്നുകൾക്കുമെതിരെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ വലിയ ബോധവൽക്കരണ പരിപാടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ വിരുദ്ധ നിലപാട് എല്ലാ കാര്യത്തിലും സ്വീകരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഈ ക്യാമ്പയിൻ പൊളിക്കാൻ തങ്ങളുടെ എല്ലാ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പരിശ്രമിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെയാണ് കഴിഞ്ഞ വാരം വീട്ടിൽ നിന്നും കഞ്ചാവുമായി എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്തത്. എന്നാൽ അവിടെ അത് അവസാനിക്കുന്നില്ല. സംസ്ഥാന തലം മുതൽ താഴെ തലം വരെ എല്ലാ പ്രവർത്തകരും ഈ രംഗത്ത് തങ്ങളുടെ കഴിവ് തെളിയിക്കുകയാണ്. പോയ വാരം അരുവിക്കര യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ഷൈജു മാലിക്കിനെയാണ് 40 കിലോഗ്രാം കഞ്ചാവുമായി എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ പിടികൂടിയത്. പക്ഷേ മനോരമയുടെ വാർത്ത വായിച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറിയായ ഈ പ്രമുഖ നേതാവിൻ്റെ രാഷ്ട്രീയ ബന്ധം മനസ്സിലാവില്ല. ഏതോ ഒരു ഷൈജു മാലിക്, ഏതോ ഒരു കഞ്ചാവ് കച്ചവടക്കാരൻ, അത്രയേ മനസ്സിലാവൂ. തങ്ങളുടെ സ്വന്തം കുട്ടികൾ ഇങ്ങനെ കഞ്ചാവ് കടത്തിയാൽ ഇങ്ങനെയൊക്കെ യൂത്ത് കോൺഗ്രസിനെ സംരക്ഷിച്ച് വാർത്ത ചെയ്യുകയല്ലാതെ മനോരമ മറ്റെന്തു ചെയ്യും? എന്നാൽ ഷൈജു മാലിക്കിൻ്റെ രാഷ്ട്രീയ ബന്ധം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ് എന്ന സത്യം അത് ഒരു ദയയുമില്ലാതെ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്ത് കളഞ്ഞു. മനോരമ മാത്രം വായിക്കുന്നവരുടെ മനസ്സിലെങ്കിലും യൂത്ത് കോൺഗ്രസ് രക്ഷപ്പെടട്ടെ. ശബരിമലയിൽ ഭക്തജന തിരക്കു കാരണം അടിമുടി ദുരിതമാണെന്നും എല്ലാ നിയന്ത്രണ സംവിധാനങ്ങളും താളം തെറ്റിയെന്നും വരുത്തി തീർക്കാനുള്ള അഥവാ ശബരിമല മുൻനിർത്തി വർഗീയവും ദുഷ്ടലാക്കുള്ള രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിട്ടും വലിയ പ്രചാരവേലയ്ക്കാണ് സംഘപരിവാരവും കോൺഗ്രസും അവരുടെ ജിഹ്വകളായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും കേരളത്തിൽ ശ്രമിച്ചത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല വസ്തുതയെന്നും അവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുവെന്നും അബദ്ധത്തിൽ മാതൃഭൂമിയുടെ ലൈവ് ടെലികാസ്റ്റിങ്ങിനിടെ ഭക്തജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയത് മാതൃഭൂമിക്ക് ജനങ്ങളെ കാണിക്കേണ്ടതായി വന്നു.
எவ்வளவு நேரமா காத்திருக்கீங்க? தாழെ തിരക്ക് കുറഞ്ഞതാ?
இல்லை, கரெக்டாக இருந்தது.
പ്രോബ്ലംസ് ഒന്നും ഇല്ല?
ഏതില്ല, ഏതില്ല.
സ്മൂത്താ കയറ്റി വിടുതാ?
நல்லா இருக்கு.
എല്ലാം കൊടുക്കുതാ?
எல்லாம் சூப்பரா கொடுக்குது.
സൂപ്പറാ കൊടുക്കുது. ഇപ്പൊ താഴേക്ക് പ്രോബ്ലം ഒന്നുമില്ല?
அதெல்லாம் எந்த பரவாயில்ல.
போலீசார் எல்லாம் நல்ல സഹായിച്ച് எங்களை உடனே ഇവിടെ കൊണ്ടാந்து விட்டு ஒரு குழப்பம் இல்லை, நல்லபடியா பண்ணி எல்லாம் தண்ணியில உடனே ட்ரீட்மெண்ட் எடுத்து எல்லா
ലൈവ് ടെലികാസ്റ്റിങ്ങിനിടെ മുൻകൂട്ടിയുള്ള തിരക്കഥയില്ലാതെ ഭക്തജനങ്ങൾ അവരുടെ അഭിപ്രായം സ്വതന്ത്രമായി പറയുമ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ അബദ്ധത്തിൽ സംപ്രേഷണം ചെയ്യപ്പെട്ടു പോകും. ഇതാണ് മാതൃഭൂമിക്ക് സംഭവിച്ചത്. മാതൃഭൂമി തങ്ങളുടെ പ്രചാരവേലയെ, പത്രത്തിൻ്റെയും ചാനലിൻ്റെയും പ്രചാരവേലയെ സാക്ഷ്യപ്പെടുത്താനാണ് ശ്രമിച്ചത്. എന്നാൽ ഇതര സംസ്ഥാനക്കാരായ ഭക്തജനങ്ങൾ പറയുന്നു, എല്ലാം സൂപ്പറാണ്, പോലീസുകാർ സഹായിച്ചു, ഒരു കുഴപ്പവുമില്ല, എല്ലാം നന്നായി നടക്കുന്നു എന്നാണ്. തങ്ങൾ എത്ര തന്നെ വ്യാജ പ്രചാരവേലകൾ നടത്തിയാലും ദുഷ്ടബുദ്ധിയോടെ വിനാശത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ ശ്രമിച്ചാലും ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ അബദ്ധത്തിൽ സത്യം ജനങ്ങളെ തേടിയെത്തും. ലൈവ് ടെലികാസ്റ്റിങ്ങിന് ഇങ്ങനെ ചില അപകടങ്ങളുണ്ട് എന്ന് മലയാള മാധ്യമങ്ങൾ തീർച്ചയായും മനസ്സിലാക്കി അതിന് പ്രതിവിധി കാണാതിരിക്കില്ല എന്ന് നമുക്ക് ഇത്തവണ ശബരിമലയിൽ 18 കോടി രൂപ നടവരുമാനത്തിൽ കുറവ് വന്നു എന്നാണ് മാതൃഭൂമി പറയുന്നത്. ശബരിമലയിൽ നടവരവ് കൂടിയാലും കുറഞ്ഞാലും സംസ്ഥാന സർക്കാരിന് അതിൽ ഒരു പങ്കുമില്ല. അതിലൊരു ചില്ലിക്കാശ് പോലും സർക്കാരിന് കിട്ടുന്നുമില്ല. ഗവൺമെന്റിന് ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നിട്ടും ദുഷ്ടബുദ്ധികൾക്ക് വികല പ്രചരണം നടത്താൻ, തങ്ങളുടേതായ ഹീനമായ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇങ്ങനെയൊക്കെ വാർത്ത ചമയ്ക്കുകയാണ് മാതൃഭൂമി. പക്ഷേ സത്യമെന്താണ്? അല്പം കഴിഞ്ഞ് മാതൃഭൂമി തന്നെ പറയുന്നു 18 കോടിയുടെ വർധനവാണ്. 18 കോടി കുറവെന്ന് പറഞ്ഞതും മാതൃഭൂമി, 18 കോടി വർധനവാണെന്ന് പറഞ്ഞതും മാതൃഭൂമി. യഥാർത്ഥത്തിൽ അന്തിമ കണക്ക് വരുമ്പോൾ ഇതിനേക്കാളേറെ വർധനവുണ്ടാവാനാണ് സാധ്യത എന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു. ഇനിയെങ്കിലും ദുഷ്ടബുദ്ധി ഒഴിവാക്കുക, സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക. ജനങ്ങൾ സത്യമറിയാൻ അർഹതയുള്ളവരാണ്. ആ അർഹത നിഷേധിക്കാതിരിക്കുക എന്ന് മാത്രമേ ഇത്തരം വാർത്താപിതാക്കന്മാരോട് പറയാനുള്ളൂ. നവകേരള സദസ്സ് പൂർത്തിയാകുമ്പോൾ ലഭിച്ച പരാതികളിൽ സമയബന്ധിതമായി തീരുമാനമെടുക്കാനുള്ള പരിശ്രമത്തിലാണ് വിവിധ വകുപ്പുകൾ. എന്നാൽ നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ തീർപ്പ് കൽപ്പിക്കുന്നത് നീതിപൂർവമല്ല എന്ന് സ്ഥാപിക്കാനാണ് മാധ്യമങ്ങൾ ഒന്നടങ്കം കൈകോർത്ത് രംഗത്തണിനിരന്നത്. അവർ ചൂണ്ടിക്കാണിച്ചത് ഒരേ കാര്യമാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ഒരു വ്യക്തി സഹകരണ ബാങ്കിൽ നിന്നും ലോൺ എടുത്തു, ഭവന നിർമ്മാണ വായ്പയെടുത്തു, പണമൊന്നും തിരിച്ചടച്ചില്ല. നവകേരള സദസ്സ് വന്നപ്പോൾ അതിൽ ഒരു അപേക്ഷ നൽകി. പക്ഷെ അദ്ദേഹത്തിന് കേവലം 515 രൂപ മാത്രമേ ഇളവ് ലഭിച്ചുള്ളൂ. 5 ലക്ഷം രൂപ വായ്പയെടുത്തയാൾക്ക് 515 രൂപ മാത്രം ഇളവ് എന്ന് പരിഹാസപൂർവം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നത് എല്ലാം താളം തെറ്റി എന്ന് സ്ഥാപിക്കാൻ ലക്ഷ്യം വെച്ച് മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ വാർത്താ യജ്ഞം ആരംഭിച്ചു. വസ്തുത എന്താണ്? നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ അടിസ്ഥാനരഹിതമായ ന്യായമല്ലാത്ത പരാതികൾ ഉണ്ടാവാം. നവകേരള സദസ്സല്ലേ, ഒന്ന് കൊടുത്തു നോക്കിക്കളയാം എന്നു കരുതി സദസ്സിൽ പരാതി എഴുതി കൊടുത്തവരുണ്ടാവാം. എല്ലാം പരാതിയിൽ ആവശ്യപ്പെടുന്നത് പോലെ നിവേദനത്തിൽ സൂചിപ്പിക്കുന്നത് അക്ഷരം പ്രതി നടപ്പിലാക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല താനും. ഓരോ പരാതിയും ഓരോ നിവേദനവും സൂക്ഷ്മമായി പരിശോധിച്ച് നിയമാനുസൃതവും നീതിപൂർവവുമായാണ് പരിഹരിക്കുക, ന്യായയുക്തമായാണ് പരിഹരിക്കുക. ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാൻ ശേഷിയുണ്ടായിരുന്നിട്ടും തിരിച്ചടയ്ക്കാതെ ബാങ്കിനെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയും അവസാനം നവകേരള സദസ്സിൽ ഓടിച്ചെന്നൊരു അപേക്ഷ കൊടുക്കുകയും ചെയ്താൽ വലിയ ഇളവൊന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഈ കാര്യം പരിശോധിക്കാൻ ഇരിട്ടിയിലെ ഈ വ്യക്തിയുടെ പേരുവിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തു വിടുന്നുമില്ല. ഇരിട്ടിയിലേത് അജ്ഞാതനാണ്. ഇതാണ് സ്ഥിതി. എന്നാൽ ന്യായമായ പരിഹാരം നിവേദനങ്ങളിൽ അപേക്ഷകളിൽ ഉണ്ടാവുന്നില്ലേ? ഉണ്ട്. അതിനെമ്പാടും ഉദാഹരണങ്ങൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിൽ തന്നെ പേരാവൂർ സ്വദേശിനിയായ എടത്തൊടി വിനീത 41 ദിവസമാണ് ആശുപത്രിയിൽ ICUവിൽ കിടന്നത്. ഭർത്താവ് ആക്രമിച്ചതാണ്. ഗുരുതരമായി പൊള്ളലേറ്റു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും തളർന്നുപോയി ശരീരം. ഇതിനുശേഷം ഭർത്താവ് വിവാഹമോചനം നേടി. പറക്കമുറ്റാത്ത 2 കുഞ്ഞുങ്ങളാണ്. 70 കഴിഞ്ഞ പിതാവാണ് കൂടെയുള്ളത്. അക്ഷരാർത്ഥത്തിൽ നിരാലംബമായി പോയി കുടുംബം. അവരും ബാങ്കിൽ നിന്നും വായ്പയെടുത്തിരുന്നു. 5 ലക്ഷമാണ് വായ്പ എടുത്തത്. നവകേരള സദസ്സിൽ അവിടുത്തെ പൊതുപ്രവർത്തകർ മുഖാന്തരം ഒരു അപേക്ഷയും കൊടുത്തു. ഇപ്പോഴിതാ അപേക്ഷയ്ക്ക് തീർപ്പായിരിക്കുന്നു. 5 ലക്ഷം രൂപ വായ്പയിൽ 2.5 ലക്ഷം രൂപയാണ് ഇളവ് കൊടുത്തത്.
പേരാവൂരിലെ വിനീതയ്ക്ക് ലഭിച്ചത് 2.5 ലക്ഷത്തിന്റെ ഇളവാണ്. ഇത് വാർത്തയല്ല. ഇത് മാത്രമല്ല, കണ്ണൂരിൽ ഇരിട്ടിയിൽ തന്നെയുള്ള മറ്റൊരു കർഷകൻ, വെളിമാനത്തെ തരിയബ്ലാക്കൽ TV George. George വായ്പയെടുത്തതിൽ ഇളവ് ലഭിച്ചത് 1,76,000 രൂപയാണ്. ഇരിട്ടിയിലെ ജോർജിന് 1,76,000 രൂപയുടെ ഇളവ് ലഭിക്കുമ്പോൾ അത് വാർത്തയല്ല. കണ്ണൂരിലെ പേരാവൂരിലെ നിരാലംബരായ കുടുംബത്തിന് ശയ്യാവലംബിയായ വിനീതയ്ക്ക് 2.5 ലക്ഷത്തിന്റെ ഇളവ് കിട്ടുമ്പോൾ അതും വാർത്തയല്ല. എന്നാൽ പേര് വെളിപ്പെടുത്താത്ത അജ്ഞാതന് അങ്ങനെ ഒരു ഇളവ് കിട്ടാത്തപ്പോൾ അത് വാർത്തയാവുന്നു. മനോരമാദികളെ, നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഇളവ് കൊടുക്കാനല്ല ഔദ്യോഗിക സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഓരോ അപേക്ഷയും സൂക്ഷ്മമായി പരിശോധിച്ച് നീതിപൂർവം തീർപ്പാക്കുകയാണ്, ന്യായമായി പരിഹരിക്കുകയാണ്. അർഹർക്കാണ് ഇളവ്, അനർഹർക്ക് അത് പ്രതീക്ഷിക്കണ്ട. നിങ്ങളുടെ രോഷം നിങ്ങൾ കരഞ്ഞു തീർക്കുക. ചുറ്റുമുള്ളത് ചെന്നായ്ക്കളാണ്, എന്നാൽ അതിൽ ചിലത് ആട്ടിൻതോലണിഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. പറഞ്ഞത് മാധ്യമങ്ങളെക്കുറിച്ചാണ്. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. ചെന്നായ്ക്കളെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ ആ കൂട്ടത്തിൽ ചിലരുണ്ട്, അത് ആട്ടിൻതോലണിഞ്ഞിരിക്കുകയാണ്. അവർ ആടുകളാണെന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുമുണ്ട്. പുരോഗമന മുഖംമൂടി അണിഞ്ഞ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ കൂട്ടത്തിൽപ്പെടുന്നതാണ്. അക്കൂട്ടത്തിൽ ഒന്നിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ലേഖനം സൂചിപ്പിക്കുന്നത് നവകേരള യാത്ര ഒരു രഥയാത്രയാണ് എന്നാണ്. രഥയാത്രയുമായി നവകേരള യാത്രയെ ഉപമിച്ചിരിക്കുകയാണ്. ഏത് യുഗത്തിലാണ് ഈ ലേഖനമെഴുതിയ വൃകോദരൻ ജീവിച്ചിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ട. CPIM-ഉം ഇടതുപക്ഷ രാഷ്ട്രീയവും ഇല്ലാതാവുന്ന ഒരു കാലമാണ് സ്വപ്നം കാണുന്നത്. ഫാസിസ്റ്റ് വിരുദ്ധനെന്ന് മേനി നടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എല്ലായ്പ്പോഴും നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരാണ്. രഥയാത്ര എന്ന വാക്കിന് സമീപഭൂതകാല വർത്തമാനകാലത്തും ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഒരർത്ഥമേയുള്ളൂ. ഏത് രഥയാത്ര എന്ന് അറിയാൻ പാഴൂർപ്പടി വരെ പോകേണ്ട കാര്യമില്ല. ഇന്ത്യൻ മതനിരപേക്ഷതയുടെ മാറുപിളർന്ന് രക്തം കുടിച്ച ഇന്നലകളിലെ ഭീകരമായ വർഗീയ ഫാസിസ്റ്റ് അജണ്ടകളെ തുറന്നു കാണിക്കുന്ന വാക്കാണത്. അത് ആമുഖങ്ങളും മുഖവുരകളുമില്ലാതെ എല്ലാ മനുഷ്യരും തിരിച്ചറിഞ്ഞതാണ്. ആ രഥയാത്രയുമായാണ് കേരളത്തിലെ ക്യാബിനറ്റ് ജനങ്ങളെ തേടിയിറങ്ങിയ കേരളത്തിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ജനസഞ്ചയത്തെ രൂപപ്പെടുത്തിയ നവകേരള സദസ്സിനെ ഉപമിക്കുന്നത്. ഒന്നുകിൽ ഇങ്ങനെയൊക്കെ പറയുന്നവന് തലയ്ക്ക് വെളിവുണ്ടാവണം, അതില്ല എന്നുറപ്പായ സ്ഥിതിക്ക് അതെടുത്ത് തലയിൽ വെക്കുന്നവർക്ക് ആ വെളിവ് അല്പമെങ്കിലും ഉണ്ടാവണം. ഇത് രണ്ടും ഇല്ലാതെയായാൽ ഇങ്ങനെയൊക്കെ ജനങ്ങൾ വൈകൃതങ്ങളെ കാണേണ്ടതായി വരും.